നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ റബ്ബർ കർഷകർ കൂടുതൽ ആൾക്കാരും ഇപ്പോൾ ഈ റബ്ബർ പാല് ചിരട്ടക്കറയാക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ചിരട്ടക്കറയാക്കുമ്പോഴുണ്ടാകുന്ന നേട്ടങ്ങൾ അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെയായിരിക്കും. ഞാൻ റബ്ബറിനെ കുറിച്ച് ഏകദേശം ഒരു 250-ൽ പരം വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഇതേപോലുള്ള എല്ലാ ദിവസവും ഈ റബ്ബറിനെ കുറിച്ച് വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൃത്യമായിട്ട് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ തുടരാം. അപ്പം നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ടാപ്പിംഗ് ചെയ്തിട്ട് നമ്മൾ പാൽ ഉറയൊഴിച്ച് ഷീറ്റാക്കുന്ന ഒരു പതിവായിരുന്നു എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിപ്പം പിന്നെ പാല് കൂടുതലുള്ള സമയത്ത് നമ്മൾ പാലെടുത്ത് ഷീറ്റ് ആക്കിയിട്ട് പിന്നെ ഇടയ്ക്ക് വൈകുന്നേരങ്ങളിൽ വടുവുണ്ടെങ്കിൽ പോലും നമ്മളത് എടുക്കുന്ന ഒരു രീതിയാണ് കണ്ടുവന്നിരുന്നത്. പക്ഷേ ഇപ്പൊ അതിനെല്ലാം ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ കൂടുതൽ ആൾക്കാരും ഈ ചിരട്ടക്കറ ആക്കുന്ന ഒരു പതിവാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയപ്പം എനിക്ക് റബ്ബർ ഷീറ്റ് ആക്കുന്നതിനൊക്കെ കൂടുതൽ ലാഭം ഈ ചിരട്ടക്കറ ആക്കിയപ്പോഴാണ് കിട്ടിയത്. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളത് ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ ഈ ആദ്യം ഈ ചിരട്ടക്കറയിലോട്ട് മാറാൻ വേണ്ടിയിട്ട് ആൾക്കാർ തിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റബ്ബറിന് ഈ വില കുറഞ്ഞ സമയത്ത് 2013-12 ശേഷം റബ്ബറിന് വില കുറഞ്ഞു. വില കുറഞ്ഞപ്പോഴത്തേക്ക് ടാപ്പിങ് കൂലി കൂടി. പക്ഷേ റബ്ബറിന് വില കൂടാത്ത ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് അപ്പം കുറെ അന്ന് ആ കാലഘട്ടം തൊട്ടാണ് കൂടുതൽ ആൾക്കാരും ഇതിലോട്ട് തിരിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ അവര് പ്രധാനമായിട്ട് ആദ്യം ഈ ചിരട്ടക്കറ ആക്കുന്നവർ നോക്കിയത് അപ്പം ടാപ്പിങ് ചെയ്യുന്നതിന് ടാപ്പിങ് കൂലി മാത്രം കൊടുത്താൽ മതിയല്ലോ, അപ്പം പാലെടുക്കുന്നതിന് ഷീറ്റ് അടിക്കുന്നതിന് പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ഈ ചിരട്ടക്കറയിലോട്ട് ആദ്യം ആൾക്കാർ മാറിയത്. പക്ഷെ ആദ്യം ഒരു വട്ടം ഈ ചിരട്ടക്കറയിലോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലായി ഈ ഷീറ്റിനേക്കായും എന്തുകൊണ്ടും ലാഭം ഈ ചിരട്ടക്കറ തന്നെയാണ്. ഒന്നാമത്തെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഈ ടാപ്പിംഗ് കൂലി കൊടുത്താൽ മാത്രം മതി. അപ്പൊ നമ്മൾ ടാപ്പിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ആസിഡ് കൊണ്ടുവന്ന് ഒഴിക്കുക ചിരട്ടകളിലൊക്കെ. പിന്നീട് ടാപ്പിംഗ് ചെയ്യാൻ ടാപ്പിംഗുകാരൻ വരുമ്പോഴത്തേക്ക് ഈ ചിരട്ടക്കറ ടാപ്പിംഗുകാരൻ അത് ഇളക്കി അത് മരത്തിന്റെ ചോട്ടിലിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ അതിന്റെ പിറ്റേന്ന് പോയിട്ട് നമ്മളത് കളക്ട് ചെയ്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന രീതിയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ടാപ്പിംഗ് കൂലി മാത്രം കൊടുത്താൽ മതി. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ലാഭമായിട്ട് മുന്നിൽ കണ്ടാണ് ആദ്യം എല്ലാവരും ഈ ചിരട്ടക്കറയിലോട്ട് തിരിയാനുള്ള കാരണം. ആദ്യകാലത്തൊന്നും ആസിഡ് ഒഴിക്കത്തില്ലായിരുന്നു. ആസിഡ് ഒഴിക്കാതെ നമ്മൾ ഈ ചിരട്ടക്കണത്തെ വെയിലത്ത് കൊണ്ടിട്ടാലും 40 ദിവസമായി എന്നൊരു കമന്റിലൂടെ ഒരാൾ നമ്മൾ ചോദിച്ചു, അദ്ദേഹം ഒട്ടുകറ വെയിലത്ത് കൊണ്ടിട്ടിട്ട് 40 ദിവസമായിട്ടും കറുത്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഈ ചിരട്ടക്കറ കറുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് ഇച്ചിരി ആസിഡ് ഒഴിച്ചാൽ മാത്രമേ നമുക്കത് കറുത്ത് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് ഒരാഴ്ച കൊണ്ട് നമുക്കത് വിൽപ്പനയ്ക്കായിട്ട് റെഡിയാവും. അപ്പൊ ഇതിന്റെ മെയിനായിട്ടുള്ള ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ പിറ്റേന്ന് ഈ ചിരട്ടക്കറ എല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് നമുക്ക് പുകപ്പുര കൊണ്ടുവന്ന് പുകപ്പുരയുള്ളവർക്ക് പുകപ്പുര കൊണ്ടുവന്ന് ആ തട്ടിൽ കൊണ്ടുവന്ന് നിരത്തി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് വിൽപ്പനയ്ക്കായിട്ട് തയ്യാറാകുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം ഇത് ചിരട്ടക്കറ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഈ ചിരട്ടക്കറ ആക്കുമെന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഞാൻ റബ്ബർ ഷീറ്റ് ആക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ചിരട്ടക്കറ ഇളക്കുമ്പോൾ എൻ്റെ കൈക്ക് ഈ ആസിഡിന്റെ അലർജി എനിക്ക് പറ്റുന്നില്ല. കയ്യിലെ തൊലി ഇളകുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഷീറ്റാക്കുന്നത്. ഞാൻ നേരത്തെ അങ്ങനെ ആക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയേറെ ലാഭകരമായിട്ട് എനിക്ക് വന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം കൂടുതൽ ആൾക്കാർ ഇപ്പം ഈ ചട്ടക്കറ ആക്കുന്നവർ അവർ അത് തന്നെയാണ് ചെയ്യുന്നത്, അതിൽ മാറ്റം വരുത്തുന്നില്ല. ഇപ്പം അവർ കൂടുതലായിട്ട് ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അവർ പരീക്ഷിച്ച് തന്നെ അവർ തന്നെ പരീക്ഷിച്ചു. അതായത് ഇപ്പം ചിരട്ട നിറയുമ്പോൾ മാത്രമേ അവർ ചിരട്ടക്കറ എടുക്കുകയുള്ളൂ. അപ്പോൾ ചിരട്ടക്കറ അപ്പം കൂടുതൽ ലാഭം അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പം ഈ ചിരട്ടക്കറ ആക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക, അതിൻ്റെ അകത്ത് ആസിഡ് ഒഴിച്ചെങ്കിൽ മാത്രമേ കറുത്ത് കിട്ടുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ എത്ര ദിവസം വെയിലത്ത് കിടന്നു പറഞ്ഞാലും ഇത് കറുപ്പ് നിറം വരത്തില്ല. ഇപ്പം നമ്മുടെ ഈ ചിരട്ടക്കറയ്ക്ക് കറുപ്പ് നിറം വന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല വില കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ 2-3 ദിവസമായ ഈ ചിരട്ടക്കറ നമ്മൾ ചിരട്ട നിറഞ്ഞ ചിരട്ടക്കറ നമ്മൾ എടുത്തിട്ട് നമ്മൾ പുകപ്പരയിലിട്ട് ഉണങ്ങുമ്പോൾ പ്രത്യേകം എന്ന് പറഞ്ഞാൽ അതിന്റെ പുറം മാത്രമേ ഉണങ്ങുന്നുള്ളൂ, പുറം മാത്രം ഒന്ന് കറുത്ത് കിട്ടും. അപ്പം നമുക്ക് കൊണ്ട് ചെല്ലുമ്പോൾ നല്ല വിലയും കിട്ടും. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാരും ഇത് ലാഭകരമായിട്ട് കണ്ടുപോകുന്നത്. നിങ്ങൾ ഒരു ദിവസത്തെ പാല് ഷീറ്റാക്കി നോക്കുക, അടുത്ത ദിവസത്തെ പാല് നിങ്ങൾ ചിരട്ടക്കറയാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ലാഭം എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്തതിന് ശേഷം നിങ്ങൾ എനിക്ക് കമന്റ് അയക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.